സിനിമ ചെയ്യുമ്പം നല്ല സിനിമ ചെയ്താൽ മാത്രം പോരാ, അത് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതൊരു വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പം ഗുഡ് വില്ല് പോലെയുള്ളൊരു പ്രൊഡക്ഷൻ ഹൗസ്, അവരുടെ ഒരു എന്താ പറയുക, അവരാണ് അത് ആൾക്കാരിലേക്ക് എത്തിക്കേണ്ടത്. അപ്പം അത് ഞാൻ ഭയങ്കര ലക്കിയായിട്ട് ഫീൽ ചെയ്യുന്നു. ഗുഡ് വില്ല് പോലെ ഇപ്പം അവരുടെ കിഷ്കിന്ധ അറിയാലോ, അല്ലെങ്കിൽ അതിന് മുമ്പ് കഴിഞ്ഞ കൊല്ലങ്ങളിലെല്ലാം ഇപ്പം രോമാഞ്ചം ആയാലും കിഷ്കിന്ധ ആയാലും ഒക്കെ വളരെ കമേഴ്ഷ്യലിയും ആൾക്കാരുടെ അടുത്ത് എത്തിയ സിനിമകളാണ് ഇതെല്ലാം. അപ്പം അങ്ങനെ ജോബി ചേട്ടൻ്റെ കൂടെയും ഗുഡ് വില്ലിൻ്റെ കൂടെയും ഈ പടം എത്തിയത്, അവരുടെ അടുത്ത് എത്തിയതൊരു വളരെ വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കൺസിഡർ ചെയ്യുന്നത്.
ഈ ഒരു നമ്മുടെ ഈ ജോബി ചേട്ടൻ പടം ചെയ്യുന്നത് നമ്മളിപ്പം കണ്ടിട്ടുണ്ട്. അതായത് പ്രോപ്പർ അദ്ദേഹത്തിന് നഷ്ടം വരില്ല എന്ന് ഉറപ്പുള്ള സിനിമകളിലോട്ടാണ് അത്രയും ധാരണയോടുകൂടി ബിസിനസ് ചെയ്യുന്ന ഒരു പ്രൊഡക്ഷൻ ഹൗസാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ പടങ്ങളെല്ലാം അങ്ങനെയാണ്. അപ്പോൾ ജോബി ചേട്ടൻ ഈ ഈ- ഈ ഒരു സിനിമ കണ്ട് ഇഷ്ടപ്പെട്ട് അത് ഞാൻ ചെയ്യാമെന്ന് തീരുമാനിക്കുന്നതിൽ വളരെ ഏഹ്, എന്താ പറയുക, എനിക്കത് പേഴ്സണലി ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ട്. കാരണം കിഷ്കിന്ധാകാണ്ഡം എന്നുള്ള സിനിമ അത് ഇറങ്ങിയപ്പോൾ ഞാൻ ജോബി ചേട്ടനോട് ചോദിച്ചിരുന്നു, അത് സിനിമ ഇൻഡസ്ട്രിക്ക് ഗുണം ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ പേർക്ക് എന്താ പറയുക പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല കുറേ പടങ്ങൾ പ്രൊമോട്ട് ചെയ്യാനായിട്ട് കുറച്ച് പ്രൊഡ്യൂസേഴ്സ് ഉണ്ടായാൽ നല്ലതാണല്ലോ, അല്ലെങ്കിൽ ഒരു കാറ്റഗറി മാത്രം നടക്കും. അപ്പോൾ ജോബിച്ചേട്ടൻ്റെ ഈ ട്രാക്ക് മാറ്റം ഭയങ്കര അടിപൊളിയാണ്. അദ്ദേഹം ഈ പടം എടുത്തുകൊണ്ട് തന്നെ ഈ നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിക്കാം ആ സിനിമയിൽ എന്തെങ്കിലും ഒരു പ്ര- പരിപാടി ഉണ്ടാവും എന്നുള്ളത്. നമ്മൾ നല്ല പടമാണെന്ന് പറയുമ്പോൾ പോലും അദ്ദേഹം എടുത്തു എന്നുള്ളത് പറയുമ്പോൾ തന്നെ അതിലൊരു പ്ലാനുണ്ട്.
മാം, ശരി മാം, ചെയ്യുന്ന കഥാപാത്രങ്ങളായാലും ആളുകളുടെ ഉള്ളിലേക്ക് കൃത്യമായിട്ട് ആ കഥാപാത്രം എത്തിക്കാനൊരു കഴിവുണ്ട്. അതിപ്പോൾ ഒരു കലാകാരിയെ സംബന്ധിച്ച ഒരു അംഗീകാരം തന്നെയാണ്. മാഡം ചെയ്തിട്ടുള്ള കഥാപാത്രമെല്ലാം അതുപോലെ തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഏഹ്, മിന്നൽ മുരളിലെ കഥാപാത്രമായാലും ശരി, അതിനുശേഷം വന്ന ഭാരത് സർക്കാരിലെ ഉൽപ്പന്നം അതിലെ കഥാപാത്രം നല്ല നല്ല റെസ്പോൺസുകൾ വന്നതാണ്. പക്ഷേ നമ്മൾ വിചാരിക്കും നല്ല കഥാപാത്രങ്ങൾ കിട്ടി മുന്നോട്ട് പോകുമ്പോൾ ഇനി കരിയർ ഇനി സെറ്റ് കഥാപാത്രങ്ങളൊക്കെ വരുമെന്നുള്ളത്. ശരിക്കും മലയാളത്തിൽ നിന്ന് അങ്ങനെ ഓഫേഴ്സ് വന്നത് ഈ നാരായണ നാരായണിയുടെ മൂന്ന് മക്കളുടെ കഥാപാത്രം എത്രത്തോളം ഡീപ്പാണ്, എത്രത്തോളം പ്രേക്ഷകരിലേക്ക് എത്തും?
അത് പ്രേക്ഷകർ തന്നെ കണ്ടിട്ട് പറയണം എത്രത്തോളം എത്തും എന്നുള്ളത്. നമ്മുടെയൊക്കെ ഹോപ്പ് എന്ന് പറയുന്നത് മാക്സിമം പ്രേക്ഷകർ ഇതിനെ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. ഒരു കഥാപാത്രം ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഹൺഡ്രഡ് പേഴ്സൻറ്റ് സിൻസിയാരിറ്റിയോട് കൂടി അതിന് അതിന് നമ്മൾ ലൈഫ് കൊടുക്കുകയല്ലേ, ജീവൻ കൊടുക്കുകയാണ്. അപ്പം അത് ആ അതിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്തു എന്ന് തന്നെയാണ് എന്റെ ഒരു വിശ്വാസം. അതിനി നിങ്ങളത് എങ്ങനെ അതിനെ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളതാണ്.
ഈ മലയാള തമിഴിലൊക്കെ ചെയ്യുന്ന സമയത്ത് മാസ്സായിട്ടുള്ള സൈത്താനിലെ വെബ് സീരീസിലെ ആ കഥാപാത്രമൊക്കെ ആയാലും അടിപൊളിയായിട്ട് മാ- ഈ ഇങ്ങനൊരു കഥാപാത്രം ആരും എക്സ്പെക്ട് ചെയ്യുന്നില്ല. മലയാളത്തിലേക്ക് വരുമ്പോൾ ഈ സ്ഥിരം സെന്റി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇമോഷണൽ കഥാപാത്രങ്ങളിലേക്ക്.
നിങ്ങൾ തന്നെ എനിക്ക് സെന്റി അല്ലാത്തൊരു സാധനം തരാൻ പറയൂ ബാക്കിയുള്ളവരോട്. What is this? ഒരു ഒരു സ്റ്റീരിയോട്ടിപ്പിസം എന്ന് പറഞ്ഞൊരു സാധനം ആക്കുന്നത് എല്ലാം ഓ ഷെല്ലി ഓ കരഞ്ഞ് ചെയ്യുന്നു. എന്നെ വേറൊരു കഥാപാത്രത്തിലോട്ട് വിളിക്കൂ. ആ ഇതിൽ സെന്റി, ഇതിൽ ആക്ച്വലി ലുക്കും ഡിഫറെൻ്റ് ആണ്. അപ്പം.
ശരൺ സർ, സിനിമയുടെ പോസ്റ്ററിൽ യു എ തേർട്ടീൻ പ്ലസ് എന്ന്.